ഹബക്കൂക്ക് ഹബക്കൂക്കിന്റെ പുസ്തകം രണ്ടാം അധ്യായം. യഹോവ എന്നോട് ഉത്തരമരുളിയതോ, നീ ദർശനം എഴുതുക, ഓടിച്ചു വായിക്കുവാൻ തക്കവണ്ണം അത് പലകയിൽ തെളിവായി വരയ്ക്കുക. ദർശനത്തിനൊരവധി വച്ചിരിക്കുന്നു, അത് സമാധിയിലേക്ക് എത്തിപ്പെടുന്ന ഭാഗം പറയുവാനാണ്. അത് എനിക്ക് ഈ സഭയ്ക്കൊരു വ്യക്തിക്ക് തന്ന ഒരു വെളിപ്പാടാണ്. ആ ദൂത് പറയാനാണ്. ദർശനത്തിനൊരവധി വച്ചിരിക്കുന്നു, അത് സമാധിയിലേക്ക് വരുവാൻ ബന്ധപ്പെടുന്നു. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. എല്ലാവരും നിങ്ങൾ ബൈബിൾ വായിക്കുന്നവരായിരിക്കാം. ബൈബിൾ വായിച്ച് ഒരുപാട് മണ്ടന്മാരായവരെ എനിക്കറിയാം. കാരണമെന്ന് പറഞ്ഞാൽ ഗ്രഹിക്കുവാനുള്ള ശേഷിയില്ലാതെ. വചനം ഗ്രഹിക്കണം. ഇനി ഭക്ഷണം കഴിക്കുമ്പോൾ ദഹനം നടന്നില്ലെങ്കിൽ രോഗം വരും. ഇതേപോലെ തന്നെയാണ് വചനം വായിക്കുമ്പോൾ ഗ്രഹിച്ചില്ലെങ്കിൽ അതിന് പ്രസക്തിയില്ല, അതിൻ്റെ ആമേൻ മഹാത്മ്യം ഉണ്ടാകത്തില്ല. വചനം ഗ്രഹിക്കണം. ദർശനത്തിനൊരവധി വച്ചിരിക്കുന്നു, അത് സമാധിയിലേക്ക് വരുവാൻ ബന്ധപ്പെടുന്നു. Praise the Lord. Hallelujah, ആമേൻ. അപ്പോ ദർശനമുണ്ട് നിശ്ചയം, അത് സമാധിയിലേക്ക് വരുവാനും കാത്തിരിക്കുന്നു. പക്ഷേ അത് വരണമെങ്കിൽ, സമാധിയിലേക്ക് വരണമെങ്കിൽ അതിന് പ്രാർത്ഥനാവരം ലഭിച്ചിരിക്കണം. പ്രാർത്ഥിച്ച് ഈ ദർശനത്തെ പ്രാപിച്ചെടുക്കണം. അത് സമാധിയിലേക്ക് വരുവാൻ ബന്ധപ്പെടുകയാണ്. ഈ ബന്ധപ്പാട് മാറണമെങ്കിൽ പ്രാർത്ഥന എന്ന ആയുധത്തോടെ നമ്മൾ മുന്നോട്ട് പോകണം. Praise the Lord. അല്ലാതെ ദർശനം കിട്ടും. ഇനി ഒരുപാട് ദർശനമുള്ള ഒരുപാട് ആളുകളെ എനിക്കറിയാം. വേദപുസ്തകത്തിൽ ലക്ഷണം പറയുന്ന ദർശനം വെളിപ്പാടത്തിയുണ്ട്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ദർശന സമാധിയിലേക്ക് വരുവാൻ ബന്ധപ്പെടുന്നു. പക്ഷേ ഈ സമാധിയിലേക്ക് വരുവാനുള്ള ദർശനം പ്രാപിക്കണമെങ്കിൽ മറ്റൊരു വഴികളുമില്ല, പ്രാർത്ഥനയും ഉപവാസവും. ആ പ്രാർത്ഥന ഉപവാസവും നടക്കുമ്പോ ദർശനം നമ്മളിലേക്ക് വരും. ക്കുള്ള ദർശനം സമാധിയിലേക്ക് വരുവാൻ ബന്ധപ്പെടുന്നു. ദൈവമക്കൾ ദർശനം പ്രാപിക്കണമെങ്കിൽ അത് നിന്റെ മേൽ വരുവാൻ ബന്ധപ്പെടുന്നു. പക്ഷെ നീ അതിനെ വിടരുത്. നീ അതിനു വേണ്ടി കാത്തിരിക്കണം. നീ അതിനു വേണ്ടി മുട്ടുമടക്കണം. നീ അതിനു വേണ്ടി പ്രാർത്ഥിക്കണം. നീ അതിനു വേണ്ടി ഉപവസിക്കണം. നീ അതിനു വേണ്ടി ത്യാഗം സഹിക്കണം. നീ അതിനു വേണ്ടി ഓടണം. ദൈവത്തിന്റെ ആലയത്തിൽ നിത്യം വസിക്കുന്നത് ഭാഗ്യവാനെന്ന് ദൈവവചനം പറയുന്നു. നീ ദൈവത്തിന്റെ ആലയത്തിൽ നിന്റെ ഇല്ലായ്മയുടെ നടുവിൽ നിന്ന് നീ ഇന്ധനം അടിച്ച് നിന്റെ വണ്ടി ഓടിച്ച് ആലയത്തിൽ വന്നത് സഹോദരി വെറുതെയല്ല, സഹോദര വെറുതെയല്ല. ഓ, മറ്റുള്ളവർ ഓടി തളർന്നപ്പോ പലരും ഓടി തളർന്നു, അവർ അവധിയെല്ലാം മറന്നുപോയി, അല്ലെങ്കിൽ അവർക്ക് ടൈം ഇല്ലാതെ പോയി. പക്ഷെ നീ മറക്കരുത് കേട്ടോ, നീ മറക്കരുത്. സമയം തക്കത്തിൽ ഉപയോഗിക്കുവാൻ ദൈവവചനം പഠിപ്പിക്കുന്നു. സമയം തക്കത്തിൽ ഉപയോഗിച്ചാൽ നിനക്കുള്ള വാഗ്ദത്തം വെളിപ്പെട്ട് വരുവാൻ, അത് സമാധിയിലേക്ക് വരുവാൻ അത് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ ബന്ധപ്പാടൊന്ന് മാറി എന്റെ മേലത് വന്നു ഭവിക്കുവാൻ, എനിക്കത് ലഭ്യമാകേണ്ടതിന് ഞാനത് പ്രാപിക്കുമെന്ന് വിശ്വസിക്കുന്ന കരങ്ങളെ തട്ടി ദൈവത്തെ സ്തുതിച്ചു തുടങ്ങ. ഇന്ന് ഞാനതിന് ആലയത്തിൽ വെച്ച് ഒരു തീരുമാനമെടുക്കും. നല്ലൊരാമയം പറ, നല്ലൊരാമയം പറ, നല്ലൊരാമയം പറ. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില അനർത്ഥങ്ങളിൽ വെളിപ്പെട്ടത് ചിലർ ദൈവസന്നിധിയിൽ നേർച്ച കാഴ്ച സമർപ്പിച്ച് പ്രാർത്ഥിച്ച് വിടുതലെടുക്കുവാനിടയായി. ഹല്ലേലൂയ. നമ്മൾ കണ്ടുകൊണ്ടിരിക്കല്ലോ ദീർഘകാലങ്ങൾ ജീവിക്കേണ്ടത് ശത്രു നിമിഷങ്ങൾ കൊണ്ട് ഒരു കാരണമില്ലാതെ തിന്നുമുടിക്കുമ്പോ അത് ഇതിനകത്ത് ഒരു കുടുംബത്തോട് ശത്രു വേട്ടയാടുന്നു എന്ന് പരിശുദ്ധാത്മാവെന്നോട് പറഞ്ഞു. അവരതിനെ ഗണ്യമില്ലാതെ കളഞ്ഞു. ഹല്ലേലൂയ. ഞാൻ ആ ഭാഗം അവിടെ നിർത്തി. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പൽക്കാലം പറയട്ടെ, ഹല്ലേലൂയ, ആമേൻ ആമേൻ, സ്തോത്രം ചെയ്യുന്നു. ശത്രുവാകുന്ന സാത്താൻ, ഓ ഹല്ലേലൂയ, നിന്നെ വേട്ടയാടി തകർക്കുവാൻ അവൻ അറയ്ക്കകത്ത് ഹല്ലേലൂയ പതിയിരിക്കുമ്പോ നിനക്കൊരു ദർശനമുണ്ടോ? നിന്റെ ദർശനം സമാപ്തിയിലേക്ക് വരുവാൻ ബന്ധപ്പെടുന്നു. അതേ സഹോദര സഹോദരി, നിന്റെ പ്രാർത്ഥന എവിടെ? നിന്റെ ധ്യാനം എവിടെ? നിന്റെ ധ്യാനത്തിൽ തീ പിടിച്ചോ? നിന്റെ ധ്യാനത്തിൽ തീ പിടിച്ചോ? നിന്റെ യാഗപീഠത്തിൽ തീ ഇറങ്ങിയോ? നിന്റെ പ്രാർത്ഥനയിൽ തീ ഇറങ്ങിയോ? നിന്റെ ഉപവാസത്തിൽ തീ ഇറങ്ങിയോ? എങ്കിൽ അതുക്കും മീത പ്രോമൻസ് ഉണ്ട്, എങ്കിൽ അതുക്കും മീത വിടുതലുണ്ട്. ഓ യാ ഹല്ലേലൂയ. യാഗപീഠത്തിൽ തീ ഇറങ്ങിയപ്പോ അത് വിടുതലായി ഭവിച്ചു എങ്കിൽ ഇന്ന് പൽക്കാലം നിന്റെ യാഗപീഠത്തിൽ തീ ഇറങ്ങിയോ? അവിടെയാണ് ചോദ്യം, അവിടെയാണ് ചോദ്യം. എന്നോടൊപ്പം ഉണ്ടോ? ഓ welcome, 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 welcome Holy Spirit. ആത്മാവേ നന്ദി. എല്ലാവരും പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ, എല്ലാവരും പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. നീ ആരാധന മറന്നുപോയ വ്യക്തിയാണോ? ഉപവാസം മറന്നുപോയ വ്യക്തിയാണോ? നിനക്ക് അറിഞ്ഞുകൂടാത്ത വ്യക്തിയാണോ? വേദപുസ്തകം എടുത്തു പഠിക്ക്. യേശു കർത്താവ് പറഞ്ഞല്ലോ, ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ വ്യാധി നിന്നെ വിട്ടു പോകത്തില്ല, നിന്റെ കുടുംബത്തെ വിട്ടു പോകത്തില്ല. മരണം എപ്പോ വരുമെന്ന് നിനക്കറിയത്തില്ല, നിനക്കറിയത്തില്ല. പിശാച് നിന്നെ അതിലേക്ക് നയിക്കുവാൻ, പിശാച് അതിലേക്ക് നിന്നെ തള്ളിയിടുവാൻ ശത്രു ആയുധം ഒരുക്കിക്കൊണ്ടിരിക്കുക. അവന്റെ ആയുധ പുരയ്ക്കകത്ത് നിന്റെ പ്രാർത്ഥനയുടെ തീ എന്ന് വീഴട്ടെ. ശത്രുവിന്റെ ആയുധ പുരയ്ക്കകത്ത് അവൻ ഒരുക്കുന്ന അറകൾ പൊളിയട്ടെ, അവൻ ഒരുക്കുന്ന പദ്ധതികൾ പൊളിയട്ടെ. അതിനകത്തുനിന്ന് പരിശുദ്ധാത്മാവിന്റെ തീ. Oh, right now, right now, right now, right now, right now, right now. നിന്റെ തലമുറകളെ നന്നാകാൻ വിടത്തില്ല, നിന്റെ കുഞ്ഞുങ്ങളെ നന്നാവാൻ വിടത്തില്ല. അവർ പഠിച്ച് ജോലി മേടിക്കത്തില്ല, നല്ല വീട് വയ്ക്കത്തില്ല, നീ നല്ല വാഹനം എടുക്കത്തില്ല. ശത്രു നിനക്കെഴുതിയ രേഖകൾ ഇന്ന് പൽക്കാലം റോ കമ്പ് തമ്പുരാൻ തിരുത്തി എഴുതുന്നു, യഹോവ തിരുത്തി എഴുതുന്നു. യഹോവ പറയുന്നു, നിന്നെ വാലല്ല തലയാക്ക്, നിന്നെ കീഴല്ല മേലാക്കും.
ഓക്കെ ആണോ? ഓക്കെ ആണോ? ഓക്കെ ആണോ? ദർശനത്തിനൊരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് വരുവാൻ ബന്ധപ്പെടുന്നു. ദർശനത്തിന് അവധിയുണ്ട്. നിങ്ങൾ സാരമില്ലാതെ കളഞ്ഞാൽ എൻ്റെ ഡ്യൂട്ടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നോട് ദൈവം പറഞ്ഞാൽ ഞാൻ അവരോടങ്ങ് അറിയിക്കും. Praise the Lord. അല്ലേ? അങ്ങനെ ആമേൻ എന്നേക്കാൾ മുമ്പേ അറിയിച്ച വ്യക്തി ദൈവസന്നിധിയിൽ കടന്നു വന്നു, പ്രാർത്ഥിച്ച് ആരാധിച്ച് അവർ ചെയ്യുന്ന കടമ ചെയ്ത് അവർ ഹാപ്പിയായി. Praise the Lord. ഞാനിങ്ങനെ ഹല്ലേലൂയ ചില ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു ദർശനം ഇങ്ങനെ കാണാനിടയായി. ഈ മകന്റെ മാതാവ് ഒരിക്കൽ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ വളരെ സീരിയസ് ആയിട്ട് കിടന്നു. പക്ഷേ ആ ദിവസങ്ങൾ വരുന്നത് ഒരു ഞായറാഴ്ചയാണ്. ഞാൻ ഈ മാതാവിന് വേണ്ടി ചെന്ന് പ്രാർത്ഥിച്ചു. അവിടെ അന്ന് അനേക രോഗികളെ ആ ഹോസ്പിറ്റലിൽ ദൈവം സൗഖ്യമാക്കി. Praise the Lord. മാതാവിനെ ദൈവം വിടുവിച്ചു, മാതാവ് സൗഖ്യമായി. എന്നിട്ട് ഈ മാതാവിന് വേണ്ടി ഈ മകൻ ഹല്ലേലൂയ ആമേ ചിലപ്പോഴൊക്കെ ചില നേർച്ചകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ എത്ര നേർച്ച ചെയ്തെന്നറിയത്തില്ല. പക്ഷേ ഒരാൾ എന്നോട് വന്ന് പറയുകയാണ്, ഈ മാതാവിൻ്റെ അടുക്കൽ നിന്ന് ഹല്ലേലൂയ ആമേൻ ആമേൻ ഒരു സാത്താൻ ഇങ്ങനെ കൈകൂപ്പി തൊഴുത് കുമ്പിട്ട് പിന്മാറിപ്പോയി. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ ആമേൻ. ഒരു ഹല്ലേലൂയ ഒരു ശക്തി, ഒരു പുരുഷ ശക്തിയാ. ഈ ശക്തി ഈ മാതാവിൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കുമ്പോൾ തൊഴുത് കുമ്പിട്ട് പിന്മാറിപ്പോയി. Praise the Lord, hallelujah. രക്തത്താൽ ജയമെടുക്കുന്നു. ഹല്ലേലൂയ, ആമേൻ ആമേൻ. എന്നിട്ട് എന്നോട് ഇങ്ങനെ പറയുക, മൂന്ന് നേർച്ചകൾ ചെയ്തു. നേർച്ച നീ ചെയ്യാതിരുന്നിരുന്നുവെങ്കിൽ ഞാൻ ആശുപത്രിയിൽ വെച്ച് ജീവനെ കൊണ്ടുപോകുമായിരുന്നു. ഹല്ലേലൂയ. ഞാൻ അടുത്ത് കാണുന്ന ദർശനം ഇങ്ങനെയാണ്. ഇവർ കിടക്കുന്ന കട്ടിലിൻ്റെ അടുക്കൽ ഈ പൈശാചിക ശക്തി നിൽക്കുന്നു. ഇവർ കിടക്കുന്ന കട്ടിലിൻ്റെ അടുക്കൽ ഈ പൈശാചിക ശക്തി എന്തോ മണ്ഡലത്തെ ബാധിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന ആശയം എന്താണെന്നറിയാമോ? ഹല്ലേലൂയ. പ്രാപിച്ച വിടുതൽ പ്രാപിച്ച സ്ഥലം വിട്ടപ്പോലുണ്ടല്ലോ വീണ്ടും പിശാച് വന്ന് വരൂല എന്ന് ബൈബിൾ പറഞ്ഞില്ലല്ലോ. ഒന്ന് പോയാൽ ഏഴെണ്ണത്തെയും കൂടി കൂട്ടി വരുമെന്നല്ലേ അവൻ പറഞ്ഞത്. ഹല്ലേലൂയ. വിടുതൽ പ്രാപിച്ചത് തീയിലിരുന്ന, പക്ഷെ തീയില്ലാത്തടത്ത് പോയപ്പോഴുണ്ടല്ലോ അവൻ ഏഴെണ്ണത്തെയും കൂടി കൂട്ടി എട്ട് പേരായി പോ. ഹല്ലേലൂയ. സ്തോത്രം. നിന്റെ ജീവിതത്തിനകത്ത് പ്രാർത്ഥിക്കേണ്ട തലമുറയുടെ പ്രാർത്ഥന പോയി, പ്രാർത്ഥിക്കേണ്ട മക്കളുടെ പ്രാർത്ഥന പോയി, ഉപവസിക്കുന്ന തലമുറയുടെ ഉപവാസം പോയി. ഇപ്പോൾ ഒന്ന് എനിക്ക് എങ്ങനെയെങ്കിലും അല്പം ഒന്ന് മെച്ചപ്പെടണം, എനിക്കെങ്ങനെയെങ്കിലും ഒന്ന് ഹല്ലേലൂയ ആമേൻ ആമേൻ മുന്നോട്ട് മറ്റു മാർഗത്തിൽ കൂടി പോകണം. ഇത് ഞാൻ അങ്ങ് മാറ്റി വെച്ചു. ഈ ചിന്താമണ്ഡലം ഉള്ളിൽ ഭരിക്കുമ്പോ ആത്മാവെന്നോട് പറയുന്നു, ദർശനത്തിനൊരവധിയുണ്ട്, അത് സമാപ്തിയിലേക്ക് വരുവാൻ ബന്ധപ്പെടുന്നു. ആ ബന്ധപ്പാടൊന്ന് മാറി വരാൻ ഇന്ന് പൽക്കാലം പ്രാർത്ഥിക്കാൻ വീണ്ടും തയ്യാറുണ്ടോ? എങ്കിലിന്ന് ചില ബന്ധനങ്ങൾ ഉടയും, മരണക്കെട്ടുകൾ പൊട്ടും. ലാസറിനെ ഉയർപ്പിച്ച ആ ദൈവത്തിന്റെ ശക്തി ഓ ഇന്ന് സഭയ്ക്കകത്ത്, ചില കുടുംബങ്ങൾക്കകത്ത് ചില വ്യക്തികളെ വിടുവിക്കാൻ.
ശക്തിയോടെ പ്രാപിച്ചോ. ആരും മിണ്ടാതിരിക്കേണ്ട പ്രായപരിധി ഭേദം എന്നെ എല്ലാവരും പ്രാർത്ഥിച്ച് തുടങ്ങിക്കോ. സകലരുടെ മേലെ ഈ പരിശുദ്ധാത്മാവിന്റെ തീ ഇറങ്ങി വരുന്നു. ഈ പരിശുദ്ധാത്മാവിന്റെ തീ ഇറങ്ങുന്നു. Yes, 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 yes. നിങ്ങൾ കടങ്ങാൻ പറ്റത്തില്ല, നിങ്ങളുടെ വായി കെട്ടാൻ പറ്റത്തില്ല, നിങ്ങളെ കെട്ടുവാൻ പിശാചിന് കഴിയത്തില്ല, നിങ്ങളെ ഒഴുക്കുവാൻ ലോകത്തിന് കഴിയത്തില്ല. നിങ്ങൾ നിൽക്കുന്നത് ക്രിസ്തുവിലത്രേ. Hallelujah, hallelujah, hallelujah. ഓ പ്രാപിച്ചോ, പ്രാപിച്ചോ. അഡകൽ കനാരിയ റബൽ കമന ഘടകസിയ വൈഡബന റീബൽ പ്രവിഡിയാന ഘടകസിയാന. ആത്മാവേ നന്ദി. ചിലരൊക്കെ പ്രവചന വരങ്ങൾ പ്രാപിക്കുന്നു, ചില പുരുഷന്മാരൊക്കെ പ്രവചന വരം പ്രാപിക്കുന്നു, ചില സ്ത്രീകളൊക്കെ പ്രവചന വരം പ്രാപിക്കുന്നു. ഞാൻ ആത്മാവിൽ കണ്ടുകൊണ്ടിരിക്കുന്നു, ഞാൻ ആത്മാവിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. നീ കൈ തൊട്ടാൽ ചില രോഗികൾ ഇന്ന് പുറത്തു വരും. നീ കൈ തൊട്ടാൽ ചില ഭൂതങ്ങൾ പൊട്ടി മാറും. നീ കൈ തൊട്ടാൽ ചില മന്ത്രങ്ങൾ പൊട്ടി മാറും. നീ കൈ തൊട്ടാൽ ഓ ഡോക്ടർക്ക് കഴിയാത്ത ചില കെട്ടുകൾ പൊട്ടും. നീ കൈ തൊട്ടാൽ മന്ത്രത്തിന് കഴിയാത്ത ചിലത് പൊട്ടും. ആ കരമായി നിന്റെ കരം മാറിക്കൊണ്ടിരിക്കുന്നത്. നിന്റെ കരത്തിന് മീതെ ഒരു അഭിഷേകം, നിന്റെ കരത്തിന് മീതെ ഒരു അഭിഷേകം. നിന്റെ കരം നീതീകരിക്കപ്പെടുന്നു, നിന്റെ നാവ് നീതീകരിക്കപ്പെടുന്നു. യഹോവയുടെ നാവായി മാറട്ടെ, യഹോവയുടെ വായായി മാറട്ടെ. പ്രസന്റ് ആയിക്കോ, പ്രസന്റ് ആയിക്കോ, പ്രസന്റ് ആയിക്കോ സഹോദര സഹോദരി. നിങ്ങളെ പിടിച്ചു കെട്ടാൻ ആർക്കും കഴിയത്തില്ല. നിങ്ങൾ നേരത്തെ കേട്ടോ, പൗലോസിന്റെ കൈമേലത് ചങ്ങലകൾ ഊരിയത് എങ്ങനെ? ഇന്ന് പൽക്കാല ദൈവത്തിൽ വിശ്വസിക്കുക. ഇതിനകത്ത് ഹോളി സ്പിരിറ്റ് ഇറങ്ങിയിട്ടുണ്ട്, ഇതിനകത്ത് ഹോളി സ്പിരിറ്റ് ഇറങ്ങിയിട്ടുണ്ട്. വെറും പാത്രമല്ല, വെറും പാത്രമല്ല, വെറും പാത്രമല്ല, ഒഴിഞ്ഞ പാത്രമല്ല സഹോദര സഹോദരി. ഇതിനകത്ത് വീഞ്ഞ് നിറയ്ക്കാൻ പോകുന്നു. ഇതിനകത്ത് നിറയ്ക്കുന്നതെല്ലാം അത്ഭുതമായി മാറാൻ പോകുന്നു. അത് രുചിയുള്ളതായി മാറട്ടെ. Oh yes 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 yes. Hallelujah, hallelujah. ഞാൻ ലാസ്റ്റ് സമയം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ചിലരൊക്കെ ഇന്ന് കെട്ടുകൾ പൊട്ടി പുറത്തു വരും, ചില ചങ്ങലകളൊക്കെ ഇന്ന് പൊട്ടി പുറത്തു വരും. യേശുവിന്റെ നാമത്തിൽ വാതിലുകളൊക്കെ തുറന്ന് ചിലത് പുറത്തു വരും, കുടുംബങ്ങൾ പുറത്തു വരും. യെസ്, ഹല്ലേലൂയ, ആമേൻ. ദർശനത്തിന്റെ അവധി സമാപ്തിയിലേക്ക് വരുവാൻ ബന്ധപ്പെടുന്നു. അതാണ് നമ്മുടെ ലക്ഷ്യം. ദർശനം വേണം, ദർശനം വേണം, ദർശനം വേണം. എപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചാലും ആത്മാവ് പ്രാപിക്കപ്പെട്ടവര് ആത്മാവിൽ തന്നെ പാടി ആരാധിക്കണം. ആത്മാവ് എത്രത്തോളം നിന്നിൽ വില്യൻ്റ് ആകുന്നോ അത്രത്തോളം നീ ഹൈ പവറിലേക്ക് വരും. Praise the Lord.